അതുപോലെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും, എപ്പോഴെങ്കിലും ഗിവ് അവേ കൊടുക്കുമ്പോൾ കള്ളത്തരം കാണിക്കാറുണ്ടോ? ഇപ്പൊ ചേട്ടനെ ചിലപ്പോ ഫ്രണ്ട്സ് തന്നെ പറയും, എടാ ഈ വട്ടം എനിക്ക് തായോ, അങ്ങനെ എന്തെങ്കിലും.
അവന്മാര് പറഞ്ഞു പറഞ്ഞ അവസാനം അവന്മാരൊക്കെ ലോണിട്ട് മൊബൈൽ എടുത്തു.
അല്ല, ഇത് ഇതുവരെ എന്തെങ്കിലും അങ്ങനെ കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ?
കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ ആൾക്കാരുടെ പോലെയല്ല. നമ്മൾ രണ്ട് കമന്റ് ബോക്സിൽ നിന്ന് ഒരു അഞ്ചാറ് പേരെ റാൻഡംലി ചൂസ് ചെയ്തിട്ട് അത് വീണ്ടും റാൻഡംലി ഇതാക്കിയിട്ട് അവർ റൂൾസ് ഫോളോ ചെയ്യുന്നെങ്കിൽ മാത്രമേ അവർക്ക് കൊടുക്കുള്ളൂ.
ഉം. കൊടുക്കുള്ളൂ. ഓക്കെ.
ഇത് എൻ്റെ കയ്യിൽ നിന്നുള്ള കാശല്ലല്ലോ, ഇത് ബ്രാൻഡ് ചെയ്യണല്ലേ.
ഉം ഉം.
എൻ്റെ പേരിൽ ബ്രാൻഡ് കേസ് കൊടുക്കും.
ഓക്കെ.
അങ്ങനെ ഞാൻ ഒറ്റയടിക്ക് പണക്കാരനില്ലേ. എത്ര ഒരു ലക്ഷം വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ പത്തഞ്ഞൂറ് ഗീവ് അവേ കഴിഞ്ഞ വർഷം ഈ വർഷമായിട്ട് നടത്തിയിട്ടുണ്ട്.
ഉം ഉം. അല്ല, ഈവൻ ഞാൻ പോലും ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഇതൊക്കെ ശരിക്കും ചിലപ്പോ പ്ലാൻഡ് ആയിരിക്കോ അല്ലെങ്കിൽ.
ഏയ് അത് പ്ലാൻഡ് അങ്ങനെ ചെയ്യണവരുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറെ പേര് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നു, ഗീവ് അവേ നടത്തിയിട്ട് പോസ്റ്റ് നോക്കി ഒന്നുമില്ല, ഞങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഗീവ് അങ്ങനെ കാണിക്കണ്ടായിരുന്നില്ല. എൻ്റെ ജോലി മീൻസ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കണല്ല.
ഉം.
ഞാനൊരു പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് ഇത്ര രൂപ വാങ്ങുന്നുണ്ട്, ജി എസ് ടി ടാക്സ് എല്ലാം ഉൾപ്പെടെ ഇത്ര രൂപ വാങ്ങുന്നുണ്ട്. അതിന് പുറമെയാണ് ഗിഫ്റ്റ് അവർ സ്പോൺസർ ചെയ്യുന്നത്. അപ്പൊ അതിലെനിക്ക് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല.
ഉം. ആവശ്യമില്ല.
ഇല്ല.
ഓക്കെ.
അങ്ങനെ കള്ളത്തരം കാണിച്ച് പിടിച്ച പിന്നെ എനിക്ക് ഈ ഒരു വരുമാനം തന്നെ നിൽക്കും.
ഉം ഉം.
ഒരു വട്ടം ഞാനിത് ഉടായിപ്പ് കാണിച്ചു ഒരു ബ്രാൻഡ് തിരിച്ചറിയില്ലെങ്കിൽ അവരൊരു വീട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിതില്ല. അപ്പൊ പിന്നെ എൻ്റെ നിലനിൽപ്പിനെ ബാധിക്കണ ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല.
ഇപ്പോ ബ്രാൻഡുകളിലെ പറഞ്ഞപ്പോ പ്രൊമോഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ ഈ പ്രൊമോഷൻ വർക്ക് വരുമ്പോ ചേട്ടൻ അതിന് മുന്നേ തന്നെ എല്ലാ വണ്ടീനെ കുറിച്ച് പഠിച്ച് അത് ഓടിച്ചു നോക്കി അങ്ങനെയാണോ ചെയ്യാറ്, അതോ ആ ഒരു ടൈമിലാണോ അവിടെ പോയിട്ട് ഓടിക്കുന്നത്?
പ്രൊമോഷൻ വർക്കുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് വീഡിയോസ് ആകുമ്പോൾ നമുക്ക് മീഡിയ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം.
അവർ പറയുന്ന ഡേറ്റിൽ അപ്ലോഡ് ചെയ്യണം, അവർ പറയുന്ന കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉണ്ടാവാൻ പാടില്ല.
ഉം ഉം.
എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എനിക്ക് വരുമ്പോൾ പറയും, ഞാൻ സ്പെക്ക് പറയും, അല്ലാണ്ട് ഇത് അടിപൊളി വണ്ടിയായി ഈ സെഗ്മെന്റിൽ ഇതാ ബെസ്റ്റ് എന്നൊന്നും ഞാൻ പറയില്ല.
ഉം ഉം.
ഞാൻ സ്പെക്ക് പറയും, ഇതിന്റെ ഡീറ്റെയിൽസ് പറയും, താല്പര്യമുള്ളവരൊന്ന് വണ്ടി എടുക്കണം.
ഉം.
അതായത് ഞാൻ ടെസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ വഴി കാണിക്കും. എൻ്റെ എല്ലാ പ്രൊമോഷൻസ് പ്രൊമോഷൻസ് ആ ഒരു രീതിയിലാണ് ചെയ്യാറ്.
ചെയ്യാറ്. ഓക്കെ.